അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ മുർഷിദിൻ്റെ ഈ എൽ പി എസ് എ ചർച്ചയിൽ ഈ സെഷനിൽ നമ്മൾ പരിചയപ്പെടുന്നത് കുറച്ച് ട്രാൻസ്ലേഷൻ വർക്കുകളാണ്. മലയാളത്തിൽ നിന്ന് അറബിയിലേക്ക് പോയ, അതുപോലെ അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട കുറച്ച് കൃതികൾ മാത്രമാണ് പരിചയപ്പെടുന്നത്. അതിൽ ഒരുപാട് വർക്കുകൾ ഒരുപാട് കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇൻഷാ അല്ലാഹ് ഒരു പത്ത് പന്ത്രണ്ട് വർക്കുകൾ മാത്രമാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നത്. ഇനിയും ഒരു ലോഡ് കണക്കിന് വർക്കുകൾ ചെയ്യാൻ കിടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഭാവിയിൽ നമ്മളൊക്കെ അത് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ചെമ്മീൻ. തകഴി ശിവശങ്കര പിള്ളയുടെ വളരെ ഫേമസ് ആയ ഒരു നോവലാണ് ചെമ്മീൻ. അത് അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തത് ഡോക്ടർ മുഹിയുദ്ദീൻ അലുവായിയാണ്. ഞാൻ ഇത് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ മലയാളത്തിൽ എഴുതിയിട്ടുണ്ടാവും. ഇത് ജനറലിൻ്റെ ക്ലാസ് അല്ല കേട്ടോ, ഇത് മലയാളത്തിൻ്റെ അല്ല, മലയാളത്തിൽ പറയുന്നത് അതിൽ കുറേ പേരുകൾ, മലയാളം കൃതികളുടെ പേരുകൾ, ചില സാഹിത്യകാരന്മാരുടെ പേരുകളൊക്കെ മലയാളത്തിൽ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത് അത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം ചില പേരുകൾ ഞാൻ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. തകഴി ശിവശങ്കര പിള്ളയുടെ ചെമ്മീൻ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ഡോക്ടർ മൊഹിയുദ്ദീൻ ആലുവായിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഈ വർക്ക് നടക്കുന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് അറബിയിൽ ചെമ്മീൻ എന്നും കാണാം, അതേപോലെ അസ്സമക്കത്തു സൊഹീറ എന്നുള്ള പേരിലും ആ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അറബികൾക്കൊന്നും സുപരിചിതമല്ലാത്ത ശൈലിയായിരുന്നു കേരളത്തിൽ നിന്ന് അറബിയിലേക്ക് പോയ ആ പുസ്തകത്തിന്. ഒരുപാട് വലിയ ശ്രദ്ധ നേടിയ ഒരു പുസ്തകമായിരുന്നു. ആ പുസ്തകത്തെക്കുറിച്ച് പറയുന്നതാണ് അവ്വലു തർജമ അൽ അദബിയ മിനൽ മലൈബാരിയ ഇലൽ അറബിയ. കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ മലയാളി അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട മലയാളത്തിൽ നിന്നും പോയ ആദ്യത്തെ പുസ്തകമാണ് ചെമ്മീൻ എന്നുള്ള പുസ്തകം. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത് കുമാരനാശാൻ്റെ വീണപൂവ്. വീണപൂവ് എന്നുള്ള കവിത ഫേമസ് ആണ്. അത് അറബിയിലേക്ക് ബസീത്തു ബഹറിൽ അതിൻ്റെ ഒരു ഭംഗിയും ബഹറിൻ്റെ അല്ലെങ്കിൽ കാഫി അതുപോലുള്ള ഭംഗികളൊന്നും നഷ്ടപ്പെടാതെ അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് അബൂബക്കർ മൗലവി നന്മണ്ടയാണ്. അസ്സഹ്റത്തു സാഖിത്വ എന്നുള്ള പേരിലാണ് അത് അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തത്. ബഹർ ബസീത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഈ ട്രാൻസ്ലേഷൻ നടക്കുന്നത്. കോഴിക്കോടുള്ള അറഫ പബ്ലിക്കേഷനാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അടുത്തത് കമല സുരയ്യയുടെ വളരെ ഫേമസ് ആയ ഒരു കവിതയാണ് യാ അല്ലാ എന്നുള്ളത്. അത് അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തത് ആ ഒരു പേരിൽ തന്നെ മൊയ്തു മൗലവിയാണ് അത് അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തത്. അത് I P H ആയിരത്തി രണ്ടായിരത്തി മൂന്നില് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അടുത്തത് B M Suhara B M സുഹറയുടെ രണ്ട് വർക്കുകളാണ്. നിലാവ്, മൊഴി എന്നുള്ളത് ബി എം സുഹറയുടെ രണ്ട് കൃതികളാണ്. അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് സമർ സൂരി എന്ന് പറയുന്ന സിറിയൻ ഒരു സിറിയൻ ആ സാഹിത്യകാരനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഇങ്ങനത്തെ വർക്കുകളൊക്കെ പറയുന്നത് ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി ഇൻക്ലൂഡ് ചെയ്തതാണ്, അല്ലാതെ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നും കൊടുക്കേണ്ടതില്ല. ആദ്യം പറഞ്ഞ ആലുവായുടെ ചെമ്മീനും വീണപ്പൂവൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. അതൊക്കെ സ്ഥിരമായിട്ട് കേട്ടറ്റിനും അതേപോലെ ഇങ്ങനത്തെ എക്സാമുകൾക്കൊക്കെ ചോദിക്കുന്നതാണ്. അടുത്തത് എം ടി വാസുദേവൻ നായർ രചിച്ച കാലം എന്ന് പറയുന്ന കൃതി അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് സഹർ തൗഫീഖ് എന്നുള്ള സാഹിത്യകാരനാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഒരു ട്രാൻസ്ലേഷൻ വർക്ക് നടക്കുന്നത്. ഇനി പറയാനുള്ളത് സുഹൈൽ അബ്ദുൽ ഹക്കീം വാഫി നടത്തിയ ചില ട്രാൻസ്ലേഷൻ വർക്കുകളാണ്. ഈ ട്രാൻസ്ലേഷൻ രംഗത്ത് ആധുനികമായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ട്രാൻസ്ലേഷനുകൾ കേരളത്തിൽ നിന്നും മലയാളത്തിൽ നിന്നും അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു വളരെ ഫേമസ് ആയ ഒരു ട്രാൻസ്ലേറ്ററാണ്, ഒരു സാഹിത്യകാരനാണ് സുഹൈൽ അബ്ദുൽ ഹക്കീം വാഫി. സുഹൈൽ വാഫി എന്നറിയപ്പെടുന്ന വ്യക്തി വലിയ ഒരു പ്രായമുള്ള വ്യക്തിയൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ പി എസ് സികളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കേട്ടറ്റുകളിലൊക്കെ സാധാരണ ചോദിക്കാറുള്ളത് വീണപ്പൂവും ചെമ്മീനൊക്കെ ആണെങ്കിൽ ഇൻഷാല്ല വരുന്ന എക്സാമുകളിൽ ആധുനികമായിട്ട് നടന്ന വളരെ ഫേമസ് ആയ രണ്ട് വർക്കുകളാണ് സുഹൈൽ വാഫിക്കുള്ളത്. ഒന്ന് ബെന്യാമിൻ്റെ ആടുജീവിതം, അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനാലിലാണ്. അയ്യാമുൽ മാഇസ് എന്നുള്ള പേരിലാണ് അത് ചെയ്തിട്ടുള്ളത്. അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് മക്തബത്തുൽ ആഫാക്കാണ്. അത് കുവൈത്തിലെ ഒരു പബ്ലിഷേഴ്സാണ്. ഈ ഒരു വർക്ക് അറബിയിലേക്ക് പോയപ്പോൾ ഒരുപാട് കോലാഹലങ്ങൾ അറബികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അതിൽ പറയുന്ന കഥകളൊക്കെ അറേബ്യൻ നാടുകളിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണല്ലോ. രണ്ടാമത് സുഹൈൽ വാഫിയുടെ ഒരു വർക്കാണ് വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ബാല്യകാല സഖി എന്ന് പറയുന്ന വർക്ക് അറബിയിലേക്ക് റഫീഖത്തു സുബ എന്നുള്ള പേരിൽ ട്രാൻസ്ലേറ്റ് ചെയ്തത് സുഹൈൽ വാഫിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വളരെ റീസെൻ്റായിട്ട് നടന്ന ഒരു ട്രാൻസ്ലേഷൻ വർക്കാണ്. അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് അദ്ദാറുൽ അറബിയ ലിൽ ഉലൂമിൻ നാഷിരീൻ എന്ന് പറയുന്ന ബൈറൂത്തിലെ ഒരു പബ്ലിഷേഴ്സാണ്. മൂന്നാമത് സുഹൈൽ വാഫിൻ്റെ ഒരു വർക്കാണ് ബി എം സുഹറ രചിച്ച ഇരുട്ട് എന്ന് പറയുന്ന കൃതി അറബിയിലേക്ക് തഹ്ത സമാഇൽ മുസ്ലിമ എന്ന പേരിൽ അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലങ്ങളിലാണ് ഈ ട്രാൻസ്ലേഷൻ നടക്കുന്നത്. സുഹൈൽ വാഫി ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും ഫേമസ് ആയ മൂന്ന് വർക്കുകളാണ് ഇവിടെ കാണിച്ചത്. അതിൽ തന്നെ അയ്യാമുൽ മാഇസും റഫീഖത്തു സിബയും നമുക്ക് വരുന്ന എക്സാമുകളിൽ പ്രതീക്ഷിക്കാം. അത്രയും ഫേമസ് ആയ രണ്ട് വർക്കുകളാണത്.
ഇനി പറയാനുള്ളത് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ ഒരു അറബി കവിയാണ് ശിഹാബ് ഗോനിം എന്നുള്ള വ്യക്തി. അദ്ദേഹം ജനിക്കുന്നത് യമനിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ കേരളത്തിൽ വളരെ ഫേമസ് ആയ ഒരുപാട് കവികളുടെ കവിതകൾ അദ്ദേഹം എന്ത് ചെയ്തു, അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതിൽ അദ്ദേഹം വളരെ ഫേമസ് ആയ അദ്ദേഹത്തിൻ്റെ ഒരു വർക്കാണ് മുഖ്താറാത്ത് മിൻ ഷിഅരി കൈരള അൽ മുആസിർ എന്നുള്ളത്. മുഖ്താറാത്ത് മിൻ ഷിഅരി കൈരള അൽ മുആസിർ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അറബിയിലുള്ള ഒരു ഗ്രന്ഥമാണ്. ആ ഒരു കൃതിയിൽ, ആ ഒരു വർക്കിൽ അടങ്ങിയിട്ടുള്ളത് കേരളത്തിലെ അറുപത്തിരണ്ടോളം കവികളുടെ നൂറ്റി മുപ്പതോളം കസീദകൾ അദ്ദേഹം ആ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഇടശ്ശേരിയുടെയും ഇടപ്പള്ളി, വൈലോപ്പിള്ളി, ചങ്ങമ്പുഴ, അങ്ങനെ ഒരുപാട്, ശങ്കരക്കുറുപ്പ്, സുഗതകുമാരി, ചെമ്മനം ചാക്കോ, ഇങ്ങനെ കേരളത്തിലെ ഒരുപാട് സാഹിത്യകാരന്മാരുടെ വർക്കുകൾ ഈ ഒരു കവി മലയാളത്തിൽ നിന്നും അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. അറേബ്യൻ നാടുകളിൽ കേരളീയ കേരളീയരുടെ കവിതകൾ ഇത്രത്തോളം ഫേമസ് ആയത് ശിഹാബ് ഗോനിമിൻ്റെ ഈ ഒരു ട്രാൻസ്ലേഷൻ വർക്കിലൂടെയാണ്. ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു കവിയാണ് അദ്ദേഹം. മലയാളത്തിൽ നിന്ന് നേരിട്ട് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതല്ല, മറ്റ് ഭാഷകളിലൂടെ കടന്നിട്ടാണ് ഇത് അറബിയിലെത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ബുക്ക് ബുക്ക് മുഖ്താറാത്ത് മിൻ ഷിഅരി കൈരള അൽ മുആസിർ എന്ന് പറയുന്ന പുസ്തകം അബുദാബിയിലെ കലിമ പബ്ലിഷേഴ്സാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇന്ത്യയിലെ ജായിസത്തു ടാഗോർ ടാഗോർ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വർക്കുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈവൻ കമലാ സുരയ്യയുടെ യാ അല്ലാ എന്ന് പറയുന്ന ആ ഒരു കവിത റനീനത്തു സുറയ്യ എന്ന പേരിൽ അദ്ദേഹം അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് വർക്കുകൾ അദ്ദേഹത്തിനുണ്ട്. അതിലേറ്റവും ഫേമസ് ആയ റീസെൻ്റായ ഒരു വർക്കാണ് മുഖ്താറാത്ത് മിനശ്ശേരി കൈരള അൽ മുആസിർ എന്നുള്ളത്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇത്രയുമാണ് മലയാളത്തിൽ നിന്ന് അല്ലെങ്കിൽ മലയാളത്തിൽ നേരെ അറബിയിലേക്ക് പോയിട്ടുള്ള വർക്കുകൾ. ഇനി അറബി ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് വന്ന ചില വർക്കുകളാണ് പരിചയപ്പെടുത്തുന്നത്. സാധാരണ ഇത് ചോദിക്കാറില്ല, മലയാളത്തിൽ നിന്ന് അറബിയിലേക്ക് പോയതാണ് സാധാരണ ചോദിക്കാറുള്ളത്. അതിൽ ആദ്യത്തെ വർക്ക് ദുആ ഉൽ കർവാൻ എന്ന് പറയുന്ന ഒരു വർക്കാണ് ആദ്യമായിട്ട് പരിചയപ്പെടുത്താനുള്ളത്. വളരെ ഫേമസ് ആയ ത്വഹ ഹുസൈൻ രചിച്ച ദുആ ഉൽ കർവാൻ എന്ന് പറയുന്ന നോവൽ അറബിയിൽ നിന്നും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് മുഹമ്മദ് കുട്ടശ്ശേരിയാണ്. പാതിരാക്കുഴലിൻ്റെ രാഗം എന്ന പേരിലാണ് മലയാളത്തിൽ ആ വർക്കുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് നടക്കുന്നത്. എൻ ബി എസ് ബുക്സാണ് അന്നത് പബ്ലിഷ് ചെയ്തത്. രണ്ടായിരത്തി രണ്ടിൽ സമന്വയം ബുക്സ് വീണ്ടും അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വർക്കാണ് ആദ്യമായിട്ട് അറബിയിൽ നിന്നും മലയാളത്തിലേക്ക് ചെയ്യപ്പെട്ട വർക്കായിട്ട് കരുതപ്പെടുന്നത്. പക്ഷേ ഇതിനു മുന്നേ തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലേറ്റെ വേറൊരു വർക്ക് വന്നിട്ടുണ്ട്, അത് അത്ര ഫേമസ് അല്ല.
അടുത്തത് അൽബിറൂനിയുടെ അൽ ഹിന്ദ് എന്ന് പറയുന്ന പുസ്തകം അൽബിറൂനി കണ്ട ഇന്ത്യ എന്ന പേരിൽ മഹുദ്ദീൻ അലുവായി ട്രാൻസ്ലേറ്റ് ചെയ്തു. അടുത്തത് ഇബ്നു ഖൽദൂൻ രചിച്ച മുഖദ്ദിമ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയ കൃതി അറബിയിലേക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് മുട്ടാനിശ്ശേരി കോയക്കുട്ടി മൗലവിയാണ്. അതിൻ്റെ പേര് മനുഷ്യ ചരിത്രത്തിന് ഒരു ആമുഖം എന്ന പേരിലാണ് അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇനി അത്ര ഫേമസ് അല്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്, അത്യാവശ്യമെങ്കിൽ മാത്രം നോട്ട് ചെയ്താൽ മതി. മൻഫലൂത്തി രചിച്ച അൽ അബറാത്ത് അൽ അബറാത്ത് എന്ന് പറയുന്ന നോവല് കണ്ണീർ കണങ്ങൾ എന്നുള്ള പേരിൽ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് സുഹൈർ ചുങ്കത്തറയാണ്, സുഹൈർ മൗലവി ചുങ്കത്തറ. അതേപോലെ മുഅല്ലഖാത്തു സബ, മുഅല്ലഖകൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടത് കെ വി എം പന്താവൂര് എന്ന് പറയുന്ന വ്യക്തിയാണ്. കെ വി എം പന്താവൂരിന് ഒരുപാട് ട്രാൻസ്ലേഷൻ വർക്കുകളുണ്ട്, ഒരുപാട് കവിതകൾ, ഈവൻ റസാന, അതേപോലെ എന്താ ഹസ്സാൻ ബിൻ സാബിത്തിൻ്റെ കവിതകൾ, അതേപോലെ നമ്മുടെ ബൂസുരിയുടെ ബുർദ, ഇതൊക്കെ അദ്ദേഹം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് കെ വി എം പന്താവൂര്. അതിൽ മുഅല്ലഖകൾ മലയാളത്തിലേക്ക് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് ചെയ്തതാണ് കെ വി എം പന്താവൂര്, ഒന്ന് നോട്ട് ചെയ്യാം. പിന്നെ നജീബ് മഹ്ഫൂദിൻ്റെ ഫേമസ് ആയ നൊബേൽ സമ്മാനത്തിനൊക്കെ അദ്ദേഹത്തിനെ അർഹനാക്കിയ മൂന്ന് നോവലിലെ ഒരു നോവലാണ് ബൈനൽ ഖസറൈൻ എന്നുള്ള നോവല്. അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ബി എം സുഹറയാണ്. അറബിയിൽ നിന്ന് നേരിട്ട് മലയാളത്തിലേക്ക് ആക്കിയേക്കല്ല, ഇംഗ്ലീഷ് വഴിയാണ് ആക്കിയിട്ടുള്ളത്. കൊട്ടാരത്തെരുവ് എന്നുള്ള പേരിൽ പി എം സുഹറ രചിച്ച ബൈനൽ ഖസറൈൻ എന്ന് പറയുന്ന നോവൽ. ഇത്രയാണ് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. അതിൽ തന്നെ ഏറ്റവും ഫേമസ് ആയ കുറച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ചെമ്മീന്, രണ്ട് കുമാരനാശാൻ്റെ വീണപൂവ്, മൂന്ന് സുഹൈൽ വാഫി ചെയ്ത ആടുജീവിത ആടുജീവിതവും ബാല്യകാല സഖിയും, ഇത് പിന്നെ ദുആഉൽ കർവാൻ, മുഹമ്മദ് കുട്ടശ്ശേരി ട്രാൻസ്ലേറ്റ് ചെയ്ത ദുആഉൽ കർവാൻ. ഇങ്ങനത്തെ വളരെ ഫേമസ് ആയ വർക്കുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെ തന്നെ പഠിക്കുക. ബാക്കിയുള്ളത് ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഉൾപ്പെടുത്തിയതാണ്. ഇനിയും ഉൾപ്പെടുത്താൻ ഒരുപാടുണ്ട് കേട്ടോ.